കോഴിക്കോട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് ഇടയിൽ അക്രമം അഴിച്ചുവിട്ട CPM ക്രിമിനലുകളെ സംരക്ഷിച്ച് പോലീസ്. അതിക്രമം നടന്ന് ഒരു ദിവസം പിന്നിട്ടിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ഒത്തുകളിക്കുക ആണ് പോലീസ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. കേസിലെ 8 പ്രതികളും ഒളിവിൽ ആണ് എന്നുള്ളതാണ് പോലീസിന്റെ വാദം. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ BJPയും പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ ഘോഷയാത്രക്കിടയിലേക്ക് അതിക്രമിച്ചു കയറി അക്രമമഴിച്ചുവിട്ട കേസിൽ 8 DYFI CPM പ്രവർത്തകർക്കെതിരെയാണ് കുറ്റ്യാടി പോലീസ് കേസെടുത്തത്. കലാപാഹ്വാനത്തിനും അനധികൃതമായി സംഘം ചേർന്നതിനുമാണ് പ്രതികൾക്കെതിരെ FIR ഇട്ടത്. സുബി, സിദ്ധാർത്ഥ്, ബിനീഷ് ടി തയ്യിൽ, ആദർശ് തുടങ്ങി കണ്ടാലറിയുന്ന 8 പേരാണ് മർദ്ദിച്ചതെന്ന് പരിക്കേറ്റവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവം നടന്ന് ഒരു ദിവസം പിന്നിട്ടിട്ടും പ്രതികളായ CPM DYFI പ്രവർത്തകരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രതികൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ ന്യായീകരണം. അതേസമയം പ്രതികൾക്ക് ഒളിവിൽ പോകാനുള്ള സാവകാശം പോലീസ് ഒരുക്കിക്കൊടുത്തു എന്ന ആരോപണവും ശക്തമാവുകയാണ്. ശ്രീരാമന്റെ പാട്ട് വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് CPM DYFI പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടത്. പ്രതികളെ പിടികൂടാതിരിക്കുന്ന പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് BJP. ജനം, കോഴിക്കോട്.